നാല് പണ്ഡിതന്മാർ. വിഷ്ണുസ്വാമി എന്ന ബ്രാഹ്മണന് നാല് പുത്രന്മാരുണ്ടായി. അവർക്ക് പ്രായമായപ്പോൾ പിതാവ് മരിച്ചു. അവർക്ക് സുഖമായി കഴിയുന്നതിനാവശ്യമായ വിദ്യ സമ്പാദിക്കാൻ നാലു പേരും നാലു വഴിക്ക് പുറപ്പെട്ടു. വിദ്യാഭ്യാസത്തിന് ശേഷം ഒന്നിച്ചു ചേരുന്നതിനും അവർ വ്യവസ്ഥ ചെയ്തിരുന്നു. ഒന്നാമൻ ഏതെങ്കിലും പ്രാണിയുടെ അസ്ഥി കിട്ടിയാൽ അത് ശരിയാക്കി കൂട്ടിയോജിപ്പിച്ച് അതിൽ മാംസം വെച്ച് പിടിപ്പിക്കാൻ പഠിച്ചു. രണ്ടാമൻ അങ്ങനെയുള്ളതിൽ തൊലിയും രോമവും ഉണ്ടാക്കാൻ പഠിച്ചു. മൂന്നാമൻ അവയവങ്ങൾ നൽകാൻ ശീലിച്ചിരുന്നു. നാലാമനാകട്ടെ അതിന് ജീവൻ ഉണ്ടാക്കാനും പഠിച്ചു. വിദ്യാഭ്യാസത്തിന് ശേഷം നാലുപേരും ഒരു ദിവസം ഒത്തുകൂടി. അവർ തങ്ങളുടെ വിജ്ഞാനം പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ അവർക്ക് കിട്ടിയത് ഒരു സിംഹത്തിന്റെ അസ്ഥിശകലമായിരുന്നു. ഒന്നാമൻ അത് യോജിപ്പിച്ച് അതിൽ മാംസം വെച്ച് പിടിപ്പിച്ചു. രണ്ടാമൻ അതിന് തൊലിയും രോമവും നൽകി. മൂന്നാമനോ അവയവങ്ങൾ സൃഷ്ടിച്ചു. നാലാമൻ അതിന് ജീവനും നൽകി. പിന്നെ പറയാനുണ്ടോ, സിംഹം നാലുപേരെയും പിടിച്ചു തിന്നു.